എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും ഇവിടെ ചെയ്യാൻ പോകുന്നത് ശരീരഭാരം കുറയ്ക്കുന്നതിനും അതുവഴി നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായ ഡയബറ്റിസ്, കൊളസ്ട്രോൾ അങ്ങനെ തുടങ്ങിയ നിരവധി അസുഖങ്ങൾ, ഹൃദയത്തിൻ്റെ കംപ്ലൈൻറ്റ് ഒക്കെ മാറാനുള്ള ഒരു നല്ല എക്സസൈസാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഒരു ഏകദേശം ഒരു 30 മിനിറ്റ് വരുന്ന ഒരു വീഡിയോ, 30 ഒരു 25 മിനിറ്റ് വരുന്നൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ റീസെൻ്റായിട്ട് ഒരുപാട് അത്യാഹിതങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി ഒരു വളരെ വേണ്ടപ്പെട്ടൊരു നടൻ, നല്ലൊരു നടനായിരുന്നു ശ്രീ നവാസ് അല്ലേ, കലാഭവൻ, അദ്ദേഹം അന്തരിച്ചു. പെട്ടെന്നാണ് റൂമെടുത്ത് റൂമിൽ കിടന്ന് ആരും അറിയാതെ ആ ഒരു മരണം ഉണ്ടായി. അപ്പോൾ ഇതുപോലുള്ള മരണങ്ങൾ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. അത് നമ്മൾ ഇനി അതിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ടാണെന്നോ കോവിഡിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ടാണെന്നോ ഒന്നും പരാതി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം എടുക്കാനുള്ളതൊക്കെ എല്ലാവരും എടുത്തു കഴിഞ്ഞു, ഓൾമോസ്റ്റ് എല്ലാവരും എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് അതിനെ എങ്ങനെ തരണം ചെയ്യാമെന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അല്ലാതെ അതിനെ പരാതി പറഞ്ഞുകൊണ്ട് അതിനെ പഴി പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഒരു ജീവൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ വിലപ്പെട്ടൊരു സംഗതിയാണ്. അതൊരു നഷ്ടം ഉണ്ടാകരുതൊരിക്കലും. അപ്പോൾ നമുക്കിനി ചെയ്യാവുന്നതെന്ന് വെച്ചാൽ നന്നായിട്ട് വ്യായാമം ചെയ്യുക, ബാക്കിയൊക്കെ ആ സർവേശ്വരന് വിട്ട് കൊടുത്തേക്കുക. ഓക്കെ, നമ്മുടെ തെറ്റുകൊണ്ടാകരുത്, അതാണ് പറയുന്നത്. എന്ന് വെച്ചിട്ട് നിരന്തരമായി വ്യായാമം ചെയ്യുന്നവർ മരിക്കുന്നില്ല എന്നല്ല, അതുമുണ്ട്, അതുമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ സുഖകരമായ ജീവിതത്തിൽ നല്ല ആരോഗ്യമുള്ളൊരു ശരീരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ വ്യായാമം ചെയ്യാം. അപ്പോൾ എല്ലാവരും അത് ഉത്സാഹത്തോടുകൂടി ചെയ്യുക, നല്ല സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അതിൽ രേഖപ്പെടുത്തണം. അതേപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കാൻ കൂടിയുള്ള മനസ്സ് കാണിച്ചാൽ വളരെ സന്തോഷം. ഓക്കെ, നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. Ready, come on. ആദ്യം നമുക്ക് കുറച്ച് സമയം ഒരു 5 മിനിറ്റ് നേരം ഒരു വാമപ്പോട് കൂടി ചെയ്യാം. വാമിങ് അപ്പ്. ഓക്കെ, ചെയ്യാം. സിമ്പിളാണ്. ഇതാ ഇങ്ങനെ ചെയ്യാം. വളരെ ആദ്യം ചെയ്യുമ്പോൾ എപ്പോഴും ലൈറ്റായിട്ട് ചെയ്യാവുള്ളൂ. ഈ വേണ്ടത്ര വാമിങ് അപ്പ് ഇല്ലാതെ എക്സസൈസ് ചെയ്താൽ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഉളുക്ക് പരിക്കുകളൊക്കെ ഉണ്ടാകാം, ചിലപ്പോൾ തലകറക്കം വരെ ഉണ്ടായേക്കാം. അപ്പം അതുകൊണ്ട് വാമിങ് അപ്പ് ഒരു കാരണവശാലും മുടക്കരുത്. ആദ്യം ഒന്ന് വാമപ്പായിട്ട് ബാക്കി വലിയ എക്സസൈസുകളിലേക്കൊക്കെ പോകാവുള്ളൂ. ഓക്കെ, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഇതാ ഈ കൈ ഇങ്ങനെ ഒന്ന് കറക്കിയെടുക്കുക. കണ്ടോ, സിമ്പിളായിട്ടുള്ളത് ചെയ്യുക. ആദ്യം സിമ്പിളായിട്ടുള്ള ചെയ്യുക. ഇതൊക്കെ ജിമ്മിൽ പോകുന്നവർക്കും നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ് വാമിങ് അപ്പ് എക്സസൈസ്. നേരെ ഓടിച്ചെന്നിട്ട് ആദ്യം തന്നെ ഒരു 20 കിലോ 30 കിലോ ഒക്കെ വെയിറ്റൊക്കെ എടുത്ത് പൊക്കിയാൽ അതിൻ്റേതായ ഭവിഷ്യത്തുകൾ ഉണ്ടാകും.
ഓക്കെ, ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കൂടി കണ്ടതാണ് എറണാകുളത്തൊരു ജിമ്മിൽ ഒരാൾ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ അസുഖം നേരത്തെ തന്നെയൊക്കെ അതിൻ്റെ ഒരു സിംറ്റംസ് കണ്ടാൽ അതിനനുസരിച്ച് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഓക്കെ, അടുത്ത വാമിങ് അപ്പം ഇങ്ങനെയാണ്. കൈ ഇങ്ങനെ വയ്ക്കുമ്പോൾ കാല് മടക്കുക പുറകോട്ട്, ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യുക. ഓക്കെ, ഈസി ആയിട്ട് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, സിമ്പിളായിട്ട് അങ്ങനത്തെ ഇങ്ങനെ ജോഗ് ചെയ്യുക. ആ വാമിങ് അപ്പ് കംപ്ലീറ്റ് ആക്കിയിട്ട് മുന്നോട്ട് പോകാവൂ. ഓക്കെ, അടുത്തത് ഇങ്ങനെ, ഇത് കണ്ടോ, ഇങ്ങനെ പോവുക, നടുക്ക് വരിക, ഓരോ സൈഡിലേക്ക് പോയിട്ട് ഇങ്ങനെ വരിക. മനസ്സിലായില്ലേ? കമോൺ, 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അന്നേരം വീണ്ടും ജോഗ് ചെയ്യുക. ഇങ്ങനെ സിമ്പിളായിട്ട് ജോഗ് ചെയ്യുക. ഈ ജോഗിങ് തന്നെ നല്ലൊരു വാമിങ് അപ്പാണ്. ശരീരഭാഗങ്ങൾ ചലിക്കുകയല്ലേ ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഒരുപാട് എഫർട്ട് കൊടുക്കാതെ വെറുതെ കൈ കാലുകൾ ഇങ്ങനെ വെക്കുക. അപ്പോൾ ആ അരക്കെട്ടൊക്കെ നല്ല ഫ്ലെക്സിബിളാകും, അവിടെയൊക്കെ നല്ലൊരു വാമിങ് അപ്പ് കിട്ടും. ഓക്കെ, ചെയ്തുകൊണ്ടിരിക്കുക. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അടുത്തത് നമ്മൾ കൈകളിങ്ങനെ മുന്നോട്ട് മുകളിലേക്ക് കൊണ്ടുപോവുക, കാലുകളിങ്ങനെ വയ്ക്കുക. കണ്ടോ, സിമ്പിളായിട്ട് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, വാമാകുക. ചെറിയൊരു കിതപ്പ് തോന്നണം നമുക്ക്, അതുവരെ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് കൈ ഇങ്ങനെ നീട്ടുക. കണ്ടോ, ഇങ്ങനെ കൈ ഇങ്ങനെ നീട്ടുക, ഓരോ വശത്തേക്കായിട്ട് ചെരിഞ്ഞു കൊടുക്കുക. Okay, come on. 1 2 3 4 5 6 7 8 9 10. Okay, warming up complete ആയി കേട്ടോ. ഇത്രയേ ഉള്ളൂ കാര്യം, വാമിംഗ് അപ്പ്. അതിന് ശേഷം വേണം മറ്റ് വ്യായാമങ്ങളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ആ വ്യായാമങ്ങളിലേക്ക് എത്തുന്നവരെ നമുക്ക് ജോഗ് ചെയ്യാം. ഇങ്ങനെ നന്നായിട്ട് ജോഗ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ജോഗിങ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിൻ സെൽസിന് ആക്റ്റീവാക്കാൻ ഏറ്റവും നല്ലതാണ്, പ്രത്യേകിച്ച് ഒരു 60+ കഴിഞ്ഞവർ. ഓക്കെ, ഇങ്ങനെ ചെയ്യാം നമുക്ക്. ഇതാ കാലിങ്ങനെ പൊക്കിയിട്ട് ഒരു സൈഡിലേക്ക് 2, മറുവശത്തേക്ക് 2 ചെയ്യാം. കമോൺ, ദാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അടുത്തത് ഇത് കണ്ടോ, നമ്മളിതാ ഈ കൈ ഇങ്ങനെ കൊണ്ടുപോവുക, ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ ചെയ്യാം. Come on, 1 2 3 4 5 6 7 8 9 10 5 4 3 2 1. ഇനി അതുപോലെ തന്നെ മറുവശത്ത് ചെയ്യുക. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 5 4 3 2 1.
അടുത്തത് ഇങ്ങനെ 1 2 ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. കണ്ടോ? ഇങ്ങനെ ചെയ്യുക. ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, സിമ്പിളായിട്ട് ചെയ്യാം. അടുത്തത് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കൈ പൊക്കുക, താത്തുക. കണ്ടോ? ചെയ്യാം. ഈസി. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. വെറുതെ നടക്കുക, കുറച്ച് സമയം ഇങ്ങനെ വെറുതെ നടക്കുക. അടുത്തത് ഇതാ ഇങ്ങനെ കാലിങ്ങനെ പൊക്കുക, കൈകൾ വശങ്ങളിലേക്ക്, കാല് മുന്നോട്ട് പൊക്കുക, കൈകൾ വശങ്ങളിലേക്ക്. ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, വീണ്ടും സിമ്പിൾ ജോഗിങ്, ഇങ്ങനെ വെറുതെ നടക്കാം. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇതങ്ങനെ കണ്ടോ, കാലിങ്ങനെ പൊക്കുക, കൈകൾ അതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. ചെയ്യാം. Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഈസിയായിട്ട് ഓരോന്നിൻ്റെ ഇടയിൽ ചെറിയ റെസ്റ്റ് എടുക്കുമ്പോൾ ഇങ്ങനെ ജോഗ് ചെയ്യുക ചുമ്മാ. ഓക്കെ, അടുത്തത് ഒരു വശത്തേക്ക് ഇങ്ങനെ കണ്ടോ, എന്നിട്ട് മറുവശത്തേക്ക് രണ്ടെണ്ണം. അപ്പോൾ ഓരോ വശത്തേക്ക് ഈ രണ്ടെണ്ണം വീതം ചെയ്യാം. റെഡി? 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, ഇങ്ങനെ. അപ്പോൾ അരക്കെട്ട് ചലിക്കുക, ശരീരം മുഴുവൻ ചലിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. നടന്നുകൊണ്ടേയിരിക്കുക, നിർത്തരുത്.
ഓക്കെ, അടുത്തത് ഇങ്ങനെ കണ്ടോ, ഈ കാലിങ്ങനെ പുറകോട്ട് മടങ്ങുമ്പോൾ കൈകളിങ്ങനെ പുറകോട്ട് വലിക്കും. ചെയ്യാം. Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, വീണ്ടും നടക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ചെയ്താലേ നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് ബേൺ ചെയ്യുള്ളൂ. മനസ്സിലായോ? അടുത്തതായി ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്ന് ചെയ്യാം. ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. Ready, come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, വീണ്ടും ജോഗ് ചെയ്യാം. ശരീരം മുഴുവൻ ഇങ്ങനെ ചലിപ്പിക്കുന്ന രീതിയിൽ വേണം ജോഗ് ചെയ്യാൻ. ഉണ്ടാ ആ ഷോൾഡർ ബ്ലേഡ്, മുതുകിലെ ആ രണ്ട് വലിയ അസ്ഥികൾ നന്നായിട്ട് ചലിക്കണം. 1 2 3 4 5 6 7 8 9 10 5 4 3 2 1. Okay, സിമ്പിളായിട്ട് ചെയ്യാം. ജോഗ് ചെയ്തുകൊണ്ടിരിക്കുക. അടുത്തത് നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ കണ്ടോ, കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും, കൈകളിങ്ങനെ വിരിക്കുക. ആ ചെസ്റ്റിനെ നന്നായിട്ട് വിരിക്കുകയാണ് ഇങ്ങനെ. 1 2 3 4 5 6 7 8 9 10 5 4 3 2 1. Okay, അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലേക്കും തിരിയുക. ആ ചെസ്റ്റിനെ നന്നായിട്ട് വിരിക്കുക ഇങ്ങനെ. Okay, come. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, അങ്ങനെ ചെയ്യാം. എങ്ങനെ ആയാലും ശരീരത്തെ ചലിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യുക. ഒരു സൈഡിലേക്ക് കാല് പൊക്കുക. അങ്ങനെ ഒരു സൈഡിൽ തന്നെ ഒരു 10 20 ചെയ്യാം. Ready, come on. ഡാ 1 2, 3, 4, 5, 6, 7, 8, 9, 10, 5, 4, 3, 2, 1. Okay, അതുപോലെ തന്നെ മറുവശത്തും ചെയ്യാം. ഇങ്ങനെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 5, 4, 3, 2, 1. Okay, അടുത്തത് ഇങ്ങനെ പോവുക, ഇവിടെ വരിക, തിരിച്ചിങ്ങനെ വരിക, ഇവിടെ വരിക. ആ കൈ ചലിക്കുന്ന നോക്കിക്കോളൂ, കണ്ടോ? ഇങ്ങനെ ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 6, 5, 4, 3, 2, 1. Okay, അടുത്ത് കൈ ഇങ്ങനെ അടുക്കിൽ സപ്പോർട്ട് കൊടുക്കുക. ഇങ്ങനെ ഒരു സൈഡിൽ 2, മറുവശത്ത് 2 ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Okay, വളരെ ആസ്വദിച്ച് ചെയ്യുക, അതാണ് പ്രധാനം. ഓക്കെ, അടുത്തത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പോവുക, ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് പോവുക, കണ്ടോ? ആ ഒരു താളത്തിൽ ചെയ്യുക, അതാണ് പ്രധാനം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യുക. കണ്ട, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, ഇനി അതുപോലെ തന്നെ മറുവശത്തും ചെയ്യാം. ഇങ്ങനെ കണ്ടോ, ആ ബോഡിയെ ചലിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, വീണ്ടും സിമ്പിളായിട്ട് ജോഗ് ചെയ്യുക, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ജോഗിങ്ങിലൂടെ നമ്മൾ വീണ്ടും ആ എനർജി കളക്ട് ചെയ്യാണ്, എനർജി എടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത കാലുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ദാ ഒരു വശത്തേക്ക് ഇങ്ങനെ ഒന്ന് കുനിയുക. കണ്ടോ, 2 തവണ ഇങ്ങനെ. Ready, come. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, ഇതൊക്കെ നമ്മളെ കൊണ്ടാകും. പറ്റില്ല എന്ന് വിചാരിച്ച പിന്നെ ആരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? നന്നായി ചെയ്യുക. ഓക്കെ, കൈ ഇങ്ങനെ കറക്കുക, ഇവിടെ കൊണ്ടുപോയാ കണ്ടോ, ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21. ഓക്കെ, വീണ്ടും സിമ്പിളായിട്ട് ജോഗ് ചെയ്യാം. ഓക്കെ, അടുത്ത കൈ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഈ കാലിങ്ങനെ പൊക്കുക, ഒരു സൈഡിലേക്ക് 2, മറുവശത്തേക്ക് 2. കണ്ടാ, ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, വീണ്ടും ആ ബ്രീത്തിങ്ങോട് കൂടിയ ജോഗ് ചെയ്യുക.
ഓക്കെ, ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ശരീരം നന്നായിട്ട് എക്സസൈസ് ചെയ്തു. ഇത് ദിവസവും ചെയ്യുക, നിർത്തരുത്. ഈ ഭാഗം കൊണ്ട് നിർത്തരുത്. ഇനിയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം വരുന്നത്. അതുകൂടി ചെയ്തിട്ട് ആ ഇന്നത്തെ ദിവസത്തെ എക്സസൈസ് നിർത്താവൂ. അപ്പോൾ അതെന്താ ചെയ്യേണ്ടത്? കൂൾ ഡൗൺ എന്ന് പറയും. നമ്മളെങ്ങനെയാണോ വാം ചെയ്ത് അതുപോലെ തന്നെ കൂൾ ഡൗൺ ചെയ്യണം. അതിനുള്ള വീഡിയോ നമ്മൾ പലതും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ കൂടെ ആകുമ്പോഴേ നിങ്ങളത് ചെയ്യുള്ളൂ. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം, അതുപോലെ ചെയ്യാം. ഇങ്ങനെ വളരെ സ്ലോയിൽ കൈകളിങ്ങനെ പൊക്കുക, ഉണ്ടോ, ഇങ്ങനെ പൊക്കുക, താഴ്ത്തുക. ഓക്കെ, ഒരു 10-15 സെക്കൻഡ് അങ്ങനെ ചെയ്യാം. റെഡി? 10, 9, 8, 7, 6, 5, 4, 3, 2, 1. ഓക്കെ, അടുത്തത് വെറുതെ ഇങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. ഇങ്ങനെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 5, 4, 3, 2, 1. ഈസി ആയിട്ട് ചെയ്യുക, വളരെ കൂളായിട്ട് ചെയ്യുക. ഓക്കെ, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങോട്ടും തിരിയുക, ഇങ്ങോട്ടും തിരിയുക, സിമ്പിളായിട്ട്. ഓക്കെ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, വളരെ കൂളായിട്ടാണ് ചെയ്യാം. അടുത്തത് കൈകളിങ്ങനെ അരക്കെട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് ഒന്ന് അരക്കെട്ടിലൊന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക, ഇങ്ങനെ. ഓക്കെ, ഒരു വശത്തേക്ക് ഒരു 5 എണ്ണം, മറുവശത്തേക്ക് ഒരു 5 എണ്ണം ചെയ്യാം. കമോൺ. 1, 2, 3, 4, 5. തിരിച്ച് 5, 4, 3, 2, 1. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ പിടിക്കുക, അതാ മുന്നോട്ടൊന്ന് വലിക്കുക, നേരെ കൊണ്ടുവരിക, മുകളിലേക്ക് പോകുക, അഗെയിൻ നെഞ്ചിലേക്ക് കൊണ്ടുവരിക, മുന്നോട്ട് നീട്ടുക, ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. Okay, come on. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, അടുത്ത കൈകളിങ്ങനെ പുറകിലിങ്ങനെ കെട്ടുക, പുറകിലിങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒരു ചലനം കൊടുക്കുക. Okay, come on.
1 2 3 4 5 6 7 8 9 10. Okay, നല്ലവണ്ണം അങ്ങനെ ആസ്വദിച്ച് ചെയ്യുക. വീണ്ടും ആ കൈകളൊന്ന് ഇങ്ങനെ മുകളിലേക്ക് പൊക്കുക. ഒരു ചെറിയ സ്റ്റെപ്പ് ഇങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 5 4 3 2 1 5. Okay, very good. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ചെയ്തു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇനിയും ചെയ്തിട്ടില്ലാത്തവർ തുടർന്ന് വീണ്ടും ചെയ്യുക. നല്ല ഉത്സാഹത്തോടെ, നല്ല ഉണർവോടുകൂടി ആരോഗ്യത്തോടെ ജീവിക്കാൻ വേണ്ടി ഞാനും നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank you.